RUSSIA Ukraine സംഘർഷത്തിൽ സമാധാനമുണ്ടാക്കാൻ ശ്രമം നടത്തിയതിന് US president Donald ട്രംപിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മറ്റ് രാഷ്ട്രത്തലവന്മാർക്കും നന്ദി അറിയിച്ച് റഷ്യൻ പ്രസിഡന്റ് VLADIMIR PUTIN. യുക്രൈനുമായി 30 ദിവസത്തെ വെടിനിർത്തലിനെ US മുന്നോട്ട് വെച്ച നിർദ്ദേശം തത്വത്തിൽ അംഗീകരിക്കുന്നതായി അറിയിച്ചതിന് പിന്നാലെയാണ് പുടിന്റെ പ്രതികരണം. യുക്രൈൻ വിഷയം ഒത്തുതീർപ്പാക്കുന്നതിൽ ഇത്രയധികം ശ്രദ്ധ ചെലുത്തിയതിനെ അമേരിക്കൻ പ്രസിഡന്റ് മിസ്റ്റർ ട്രംപിന് നന്ദി പറഞ്ഞുകൊണ്ട് ആരംഭിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വിഷയത്തിൽ ഇടപെട്ട ചൈനീസ് പ്രസിഡന്റ്, ഇന്ത്യൻ പ്രധാനമന്ത്രി, ബ്രസീൽ പ്രസിഡന്റ്, ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് എന്നിവരടക്കമുള്ള ലോക നേതാക്കൾക്കെല്ലാം നന്ദി. ശത്രുത അവസാനിപ്പിക്കുന്നതിനും മനുഷ്യരുടെ നാശനഷ്ടങ്ങൾ തടയുന്നതിനുമുള്ള മഹത്തായ ലക്ഷ്യത്തോടെയാണ് ഇതെല്ലാമെന്നും പുടിൻ പറഞ്ഞു. അതേസമയം യുക്രൈനിൽ താൽക്കാലിക വെടിനിർത്തലിന് തയ്യാറാണെന്ന് പുടിൻ അറിയിച്ചു. 30 ദിവസത്തെ താൽക്കാലിക വെടിനിർത്തലിനാണ് RUSSIA ഒരുങ്ങുന്നത്. ഈ ആഴ്ച യുക്രൈൻ പിന്തുണച്ച അമേരിക്കയുടെ വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്നുവെന്ന് പുടിൻ അറിയിക്കുകയായിരുന്നു. എന്നാൽ ഒരു കരാറിലും ഒപ്പിടാൻ പുടിൻ തയ്യാറായിട്ടില്ല. ശാശ്വത സമാധാനത്തിലേക്ക് നയിക്കുന്നതിന് ആവശ്യമായ കൂടുതൽ ചർച്ചകൾ കരാറിന് മേൽ ആവശ്യമുണ്ടെന്ന് പുടിൻ വാദിച്ചു. വെടിനിർത്തലെന്ന ആശയം ശരിയാണ്, ഞങ്ങൾ അത് പിന്തുണയ്ക്കുന്നു. എന്നാൽ ചർച്ച ചെയ്യേണ്ട പല വിഷയങ്ങളും അതിലുണ്ട്. ഞങ്ങളുടെ അമേരിക്കൻ പങ്കാളികളോടും സഹപ്രവർത്തകരോടും സംസാരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. പ്രസിഡന്റ് ട്രംപിനെയും വിളിച്ച് ഒരുമിച്ച് ചർച്ച ചെയ്യണം. എന്നാൽ സമാധാനപരമായ മാർഗങ്ങളിലൂടെ സംഘർഷം അവസാനിപ്പിക്കുകയെന്ന ആശയത്തെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നുവെന്നും പുടിൻ പറഞ്ഞു. സംഘർഷത്തിന്റെ മൂലകാരണം ഇല്ലാതാക്കുന്ന തരത്തിലുള്ള കരാർ വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാൻ RUSSIA നേരത്തെ യുക്രൈനും USനും നാറ്റോയ്ക്കു മുന്നിൽ വിവിധ ഉപാധികൾ വെച്ചിരുന്നു. ഇതിന് സമാനമായ ആവശ്യങ്ങൾ തന്നെയാണ് ഇത്തവണയും USനെ അറിയിച്ചതായും സൂചനയുണ്ട്. യുക്രൈനെ നാറ്റോ അംഗത്വം നൽകരുത്, യുക്രൈനിൽ വിദേശ സൈന്യത്തെ വിന്യസിക്കരുത്, ക്രൈമിയ അടക്കം 4 പ്രവിശ്യകൾ തങ്ങളുടേതാണെന്ന് അംഗീകരിക്കണം എന്നീ ആവശ്യങ്ങളാണ് നേരത്തെ RUSSIA മുന്നോട്ട് വെച്ചത്.